ഹായ്, ഇപ്പോൾ റീസെന്റ്ലി ആമസോൺ പ്രൈമിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന, അത് തമിഴ് ഡബ്ബിങ്ങിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സൂപ്പർ നാച്ചുറൽ ഹൊറർ ത്രില്ലർ സിനിമയായിരുന്നു when evil lurks എന്നുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രം എങ്ങനെയുണ്ടെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ബേസിക്കലി ഈ ഒരു സിനിമ 2023 റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. പിന്നെ ഈ ഒരു സിനിമയുടെ ലിങ്ക് എവിടുന്നാലും കിട്ടുവാണെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുത്തേക്കാം. കാരണം ഇത് 2023 സിനിമയാണ്, അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാമെന്ന് വെച്ചത്. പല സുഹൃത്തുക്കളും ഒന്ന് കേൾക്കുക, നിങ്ങൾ പലപ്പോഴും നമ്മളോട് ടെലിഗ്രാം ലിങ്ക് വന്നിട്ട് ചോദിക്കാറുണ്ട്. അത് റിലീസ് ചെയ്ത സിനിമകളുടെയൊക്കെ OTTയിൽ റിലീസ് ചെയ്തിരിക്കുന്ന സിനിമകളുടെയൊക്കെ ലിങ്കാണ് ചോദിക്കുന്നത്. ഞാൻ ഓൾറെഡി പറയും ഇന്ന പ്ലാറ്റ്ഫോമിലാണ് സിനിമയുള്ളതെന്ന്. അപ്പോൾ പലരും ചിന്തിക്കുന്നത് നമ്മൾ റിവ്യൂ അല്ല, മറിച്ച് ഇങ്ങനെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ പരിപാടി എന്ന് ഓർക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. ചിലപ്പോൾ വളരെ എന്താണ് ഹാർഡായിട്ടൊക്കെ സംസാരിക്കാറുണ്ട് നമ്മളോട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ റിലീസാകുന്ന സിനിമകളുടെ ഒന്നും ലിങ്ക് കൊടുക്കാൻ പറ്റില്ല, അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ടെലിഗ്രാം ചാനൽ ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ റെക്കമെൻഡേഷൻസ് ചെയ്യാറുണ്ട് പഴയ സിനിമകൾ. അതിൽ കിട്ടാത്ത, നിങ്ങൾക്ക് കിട്ടുകയാണെന്ന് എനിക്ക് ഉറപ്പുള്ള സിനിമകൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും ടെലിഗ്രാം ഗ്രൂപ്പ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഈ റിലീസ് ചെയ്യുന്ന സിനിമകളുടെ ഒന്നും തന്നെ അതൊക്കെ പൈറസി ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ഉറപ്പിക്കുന്നു, നമ്മൾ റിലീസാകുന്ന സിനിമകളുടെ ലിങ്ക് ഒരു കാരണവശാലും ഷെയർ ചെയ്യില്ല. കാരണം ഇതൊരു OTT പ്ലാറ്റ്ഫോമിൽ ഫ്രഷ് ആയിട്ട് റിലീസ് ചെയ്തിരിക്കുന്നതായിരിക്കും. സോ അത് കോപ്പിറൈറ്റും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. അതൊന്ന് എല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ഒരു സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് ഞാൻ ആ തുടക്കത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്മൂത്തായിട്ട് ഈ ഒരു സിനിമ കണ്ടു തുടങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ കുറച്ച് ആശയക്കുഴപ്പം തുടക്കത്തിൽ ഉണ്ടായേക്കാം. സിനിമയുടെ കഥ ഇതാണ്. നമ്മുടെ ചിത്രത്തിലെ ഒരു രണ്ട് സഹോദരങ്ങൾ, അവരാണ് ഒരു മെയിൻ കഥാപാത്രങ്ങളെന്ന് കൂട്ടിക്കും. അവരുടെ പേര് എന്നുള്ളത് പെട്രോ അതുപോലെ ജാമി എന്നുള്ളതാണ്. ഒരു ദിവസം ഇവരൊരു ഡെഡ് ബോഡി കണ്ടെത്തുകയാണ്. തുടർന്ന് ഇവർ മനസ്സിലാക്കി തൊട്ട് മുകളിലായിട്ട് ഒരു ഏരിയയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് മുകളിലായിട്ട് മരിയ എന്ന് പറയുന്ന ഒരു ലേഡി താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി വന്ന ആരോ ആണ് ഈ മരിച്ചു കിടക്കുന്നത്. അത് മരിച്ചു കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്രൂട്ടലായിട്ട് ആരോ കൊന്ന പോലെയൊക്കെയാണ് കിടക്കുന്നത്. കാരണം മുഴുവനും ശരീരഭാഗങ്ങളൊക്കെ വെട്ടി മുറിച്ച് കീറി മുറിച്ചൊക്കെ ഇട്ടേക്കാണ്. എന്തായാലും മരിയോട് കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മരിയ നമ്മുടെ രണ്ട് ഇരട്ട സഹോദരങ്ങളോട് പറയാണ്, മക്കളെ, എൻ്റെ മൂത്ത മകൻ ഒരു വർഷത്തിലായിട്ട് കിടപ്പിലാണ്. കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെമൻ പോസ് ചെയ്തിരിക്കുകയാണ് നമ്മളുടെ ഈ ഒരു മകൻ്റെ ദേഹത്ത്. മകൻ്റെ പേരെന്നുള്ള യൂറിൽ നിന്നാണ്, മൂത്ത മകനാണ് ഈ ഒരു മരിയയുടെ. അപ്പോൾ അവൻ്റെ ദേഹത്ത് പോസ് ചെയ്തിരിക്കുകയാണ്, ഡെമൻ പോസ് ചെയ്തിരിക്കുകയാണെന്നുള്ള ഒരു കാര്യം നമ്മളുടെ ഈ ഇരട്ട സഹോദരങ്ങളോട് പറയണം. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ ഒന്ന് വ്യക്തമാക്കി തരാം. ഒരു ഡെമൻ, ഓക്കെ, ഒരു സ്പിരിറ്റ് എന്ന് കൂട്ടിക്കോ, അത് ഈ യൂറിൽ എന്ന് പറയുന്ന ഈ ഒരു മകൻ്റെ ദേഹത്ത് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ദേഹത്ത് കൂടിയിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ ഒരു ഡെമനെ പുറത്തെത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പോസിങ് കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വർഷക്കാലമായിട്ട് ഈ മകൻ കിടപ്പിലാണ്. കിടപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. നമുക്ക് കാണാൻ പോലും പറ്റില്ല, സ്ക്രീനിൽ കൂടെ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അഴുകി അല്ലെങ്കിൽ എന്താണ് ഒരുപാട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ ഒരു ശരീരം ഇപ്പോൾ ഉള്ളത്. ആൾക്ക് ജീവനുമുണ്ട്. എന്താ അവസ്ഥയല്ലേ. എന്തായാലും ഈ ആളെ കൊല്ലാൻ വേണ്ടി, അല്ലെ തൻ്റെ മകനെ കൊല്ലാൻ വേണ്ടിയാണ് ഈ താഴെ ഇപ്പോൾ ഒരാൾ മരിച്ചിടക്കുന്ന കാര്യം പറഞ്ഞില്ല, അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നതിൻ്റെ ലക്ഷ്യം അതാണ്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം വരും, എന്നാൽ പിന്നെ ഒരു എന്തെങ്കിലും തോക്കോ അല്ലെങ്കിൽ വല്ല വെട്ടുകത്തിയൊക്കെ വെച്ചിട്ട് വെട്ടി കൊന്നാൽ പോരെന്ന്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡെമൻ പുറത്തു വരും. മറിച്ച് ആ വന്ന് കടന്ന ഒരു പാസ്റ്ററാണ്. അപ്പം ഈ ഒരു മതത്തിൻ്റെ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ട് വേണം ഈ മകനെ കൊല്ലാൻ, എങ്കിലേ ഈ ഡെമനും ചാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡെമൻ പുറത്തു വരും. അല്ലെങ്കിൽ ഈ പുതിയ ഡെമൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ലോകം തന്നെ ഇല്ലാണ്ടാക്കും. അതുകൊണ്ടാണ് ഈ പാസ്റ്ററെ വിളിച്ചു വരുത്തിയത്. അപ്പം ആ വന്ന വഴിക്ക് എങ്ങനെയോ മരണപ്പെട്ടു. അതെങ്ങനെയാണെന്നൊക്കെയുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ഈ ഡെമന് വേറൊരു കഴിവും കൂടി ഉണ്ട് കേട്ടോ. അത് ആളുകളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ, അവരെ കൊണ്ട് എന്ത് വേണേലും ചെയ്യിപ്പിക്കുക, അങ്ങനെയുള്ള കൺട്രോൾ ചെയ്യിക്കാനുള്ള ഒരു കഴിവും കൂടിയുള്ള ഒരു ഡെമനാണ് നമ്മുടെ ചിത്രത്തിലേത്. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമയെപ്പറ്റി പറയുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അത് ഇപ്പം നിങ്ങൾ ഒരു ഹൊറർ സിനിമയാണെന്ന് ഓർത്ത് നിങ്ങൾ സ്ഥിരം കാണുന്ന കുറച്ച് പരിപാടികളുണ്ടല്ലോ, അത് ഓർത്ത് പോകരുത്. അത് പ്രേതം ആരുടെയും ദേഹത്ത് കൂടുന്നു, ഒഴിപ്പിക്കുന്നു, ബാധ ഒഴിപ്പിക്കൽ, പിന്നെ ഇടയ്ക്കും മുട്ടിനുമൊക്കെ തന്നെ പ്രേതം ചായം പൂശി വന്നിട്ട് പ്രേക്ഷകരെ പേടിപ്പിക്കുന്നു. ഈ ഒരു പരിപാടിയല്ല കേട്ടോ ഈ ഒരു സിനിമ എന്നുള്ളത്. മറിച്ച് നിങ്ങൾക്ക് സ്ലാഷർ ഫിലിംസ്, അത്യാവശ്യം വയലൻസ് ഒക്കെയുള്ള ബ്രൂട്ടലായിട്ടുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചോ, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. അത്തരത്തിലെ ഓഡിയൻസിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ചിത്രമെന്ന് പറയാൻ സാധിക്കും. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പം ജംപ് സ്കെയർസ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ അധികം ഒന്നുമില്ല. അത് നമുക്കിങ്ങനെ ഗോസ്റ്റൊക്കെ ഒന്ന് പേടിപ്പിക്കുന്ന പരിപാടി ഒന്നുമില്ല. മറിച്ച് നമ്മളിങ്ങനെ ബ്രൂട്ടലായിട്ടുള്ള കുറേ കാഴ്ചകളാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അത് എടുത്തു പറയേണ്ടത് സ്ക്രീൻ പ്ലേയെ പറ്റിയാണ്. അത്തരത്തിലുള്ള ഓഡിയൻസിനെ അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിത്രത്തിൻ്റെ സ്ക്രീൻ പ്ലേ നിന്നിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വലിയ മുഷിപ്പൊന്നുമില്ല, ഒരിടത്തും ഒരു മുഷിപ്പില്ല. കാരണം എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വെച്ചുകൊണ്ടാണ് ആ സ്ക്രീൻ പ്ലേ റൈറ്റർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആ സ്ക്രീൻ പ്ലേക്ക് തന്നെയാണ് ആദ്യമേ ഒരു കയ്യടിയും കൊടുക്കേണ്ടത്. അതുപോലെ പ്രകടനങ്ങളൊക്കെ തന്നെ മിന്നിച്ച് നിന്നിട്ടുള്ള ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കും. അത് സ്പാനിഷ് പേരുകളായതുകൊണ്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഞാൻ എഴുതിയൊക്കെ വെച്ചായിരുന്നു, പക്ഷേ പറയാൻ ഇച്ചിരി പാടാണ്. എന്നാൽ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് ഈ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, വന്നിരിക്കുന്ന എല്ലാ താരങ്ങളും ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് സഹോദരങ്ങളായിട്ട്, അതുപോലെ മിർട്ട എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. അതൊരു ഘട്ടത്തിലെത്തി കഴിയുമ്പോഴത്തേക്ക് ഇരട്ട സഹോദരങ്ങളെ സഹായിക്കെത്തുന്ന ഒരു സ്ത്രീയാണ്, ലേഡിയാണ്. പുള്ളിക്കാരത്തിന്റെ പ്രകടനമാട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മൂത്ത സഹോദരൻ്റെ വൈഫായിട്ട് എത്തുന്ന ആക്ട്രസ് ആകട്ടെ, അല്ലെങ്കിൽ ഒരു ഓട്ടിസം ബാധിച്ച ഒരു മകനുണ്ട് നമ്മുടെ നായകന്, ആ കൊച്ചിൻ്റെ പ്രകടനമാകട്ടെ, പുള്ളിയുടെ അമ്മയുടെ പ്രകടനമാകട്ടെ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. അതുപോലെ തന്നെ ഈ യൂറിൽ എന്ന് പറയുന്ന ആ ഒരു ഡെമൻ ബാധിച്ച ആൾ, ഓക്കെ, പുള്ളിയാണെങ്കിലും ഒരുപാട് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് ഇച്ചിരി ഹാർഡ് വർക്ക് പുള്ളി അത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയാണോ ഒരു കഥാപാത്രത്തെയൊക്കെ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നത്, എന്തായാലും പുള്ളിയാകട്ടെ, അങ്ങനെ ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. കൂടാതെ ടെക്നിക്കലിയൊക്കെ തന്നെ ഒരു കുറ്റവും പറയാനില്ല, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് എല്ലാ വർക്കും നിന്നിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി പറയേണ്ട ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്കും അതുപോലെ സിനിമാറ്റോഗ്രഫി കാഴ്ചയും അത്യാവശ്യം സിനിമയെ ഒരു ഗ്രിപ്പിംഗ് മൂഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് എലമെൻസിനും അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. മ്യൂസിക് വർക്കൊക്കെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ രാത്രിയിൽ ഒരു ഹെഡ്സെറ്റൊക്കെ കുത്തിയിരുന്നിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേടിപ്പിക്കാനൊക്കെ പറ്റും ഈ ഒരു മ്യൂസിക്കിലൂടെ, അല്ലെ പേടിക്കാൻ പറ്റും ഈ ഒരു മ്യൂസിക്കിലൂടെയൊക്കെ തന്നെ. ഓക്കെ, അത്യാവശ്യം ടെക്നിക്കലി അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ ഒരു ഹൊറർ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വലിയ പേടിപ്പിക്കുന്ന ഗോസ്റ്റൊക്കെ വരുന്ന സിനിമയാണെന്ന് ഓർത്ത് പോയി കഴിഞ്ഞാൽ ചേട്ടാ ഇതെന്തോട്ട് സിനിമയാണ്, ഇതൊക്കെയാണ് ഹൊറർ സിനിമ എന്ന് നിങ്ങൾ പറഞ്ഞു. മറിച്ച് ഇച്ചിരി വയലൻസ് ഒക്കെയുള്ള ചോര തെറിക്കുന്ന കാഴ്ചകളൊക്കെയുള്ള ഇച്ചിരി മനക്കെട്ടിയുള്ളവരൊക്കെ ഇരുന്ന് കാണേണ്ട സൈസുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ കാണാൻ വേണ്ടി പോകുന്നവർക്ക് ആ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, വെറൈറ്റി സംഭവമായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു എ സർട്ടിഫൈഡ് പടമാണ്. ഇത് ഫാമിലിയായിട്ട് ഇരുന്ന് കാണാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്തരത്തിലുള്ള കുറേ സംഭവങ്ങളുണ്ട്, വയലൻസും അങ്ങനെയൊക്കെ ഉണ്ട്. സോ അത് സെക്ഷൽ കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കാര്യമായിട്ടില്ല, എങ്കിലും നിങ്ങൾ മെച്യൂർ ആയിട്ടുള്ളവർ തന്നെ ഇരുന്ന് കാണുക. അതിനുള്ള റീസൺ എന്താണെന്ന് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് മാക്സിമം അല്ല ഏറ്റവും കുറഞ്ഞാണ് ഒരു 6.5 out of 10 ആണ് നൽകുന്നത്. 10-ൽ 6.5. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സിനിമയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ കുറച്ച് എക്സ്പെക്ടേഷൻ കൂടെ കുറച്ചിട്ട് വിട്ടേക്കാന്ന് വെച്ചു, അതുകൊണ്ടാണ് ഇച്ചിരി റേറ്റിംഗ് കുറച്ചും കൂടി പറഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.